എടുത്തില്ലല്ലേ?
കണ്ണപ്പനോട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അത് അമ്മ റെഡിയാവുന്നു, അച്ഛൻ ഉറക്കം കേട്ടോ.
ഡോക്ടർ
അച്ഛൻ ഇന്നൊരു ദിവസം റെസ്റ്റ്, കക്ക വരാൻ പോയില്ലല്ലോ, അപ്പം ഇന്ന് റെസ്റ്റാണ് കേട്ടോ അച്ഛന്.
അച്ഛൻ ആറ്
അപ്പം ആറ് ദിവസം
നടത്തിട്ട് ഏഴാമതൊരു രക്ഷ.
ഏഴാമത്തെ ദിവസം റെസ്റ്റ് എടുക്കുക. അതുകൊണ്ട് അച്ഛൻ വരുന്നില്ല.
ഇന്ന് രാവിലെ വലയിട്ടല്ലോ.
ഇന്ന് രാവിലെ വലയിടാൻ പോയി, ഇന്ന് കിട്ടില്ല. വലയിട്ടല്ലോ കിട്ടിയമ്മാ
ഓ, മൂന്നാല് കണ്ണമ്പള്ളതി
വള്ളത്തേ ഉള്ളൂ. എനിക്ക് ആണോ?
നീക്കോ
ഏ
നാല് കണ്ണമ്പള്ളി.
നീക്കൊണ്ട് വെച്ചില്ല.
ഞാൻ കൊണ്ട്
നേരത്തെ അമ്മ കൊണ്ട്
അത് അന്നേരം കിട്ടിയാണോ?
ആ,
ആ
അല്ലല്ല, അത് വേറെ, അത് വേറെ.
അല്ല, അത് അത് ഇന്നലെയല്ലേ കക്ക വരാൻ പോയത്.
ആണോ?
അപ്പൊ ഞങ്ങളിത് കൊല്ലത്തേക്ക് പോവാണ്, ട്രെയിൻ കയറി തിരിച്ചു പോകാനായിട്ട്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
മുടി ഉണങ്ങി
സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
മുടി ഉണങ്ങി കിടന്നു.
ലിജിയുടെ അല്ലേ മുടിയാണെങ്കിൽ കിടക്കാം. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് എണ്ണ വെച്ചിട്ട് കുളിക്കാം.
അത് കുഴപ്പമില്ല.
അപ്പം ഞങ്ങൾ വന്നിട്ട് വെള്ളിയാഴ്ച വന്നേ, ഇന്ന് ഞായറാഴ്ച കേട്ടോ. ഇന്നലെ ഞങ്ങൾ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തില്ല.
ആവശ്യപ്പെടുന്നുണ്ട്.
ഇന്നലെ ഒരുപാട് ജോലികൾ റെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പോകാനുള്ള വണ്ടി വന്ന് കിടക്കുന്നു. കൊല്ലത്തെ എന്നിട്ട് മൂന്നേ മുക്കാലിനാണ് ട്രെയിൻ കേട്ടോ. നമ്മൾ വന്ന ട്രെയിനിൽ തന്നെയാണ് പോണേ. അപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു,
സൈഡുണ്ടോ അത്?
ഞാൻ കുത്തിവെക്കാം.
നമ്മൾ സ്ലീപ്പറിൽ കയറി ഏതെങ്കിലും സ്ലീപ്പർ ടിക്കറ്റ് എടുത്തിട്ട് ഏതെങ്കിലും സ്ലീപ്പർ കയറിയാൽ മതി എന്ന് പറഞ്ഞ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പ്രശ്നം വെച്ചാൽ ഞാൻ ട്രെയിനിൽ സ്ഥിരം യാത്ര ചെയ്യുന്നല്ലേ വർഷങ്ങളായിട്ട്, അറിയാൻ അറിയാൻ പാടില്ലാത്തല്ല, നമ്മുടെ wheel chair ഒരു മിക്ക ട്രെയിനിലും കയറില്ല. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്ന ട്രെയിനിൽ കയറില്ല. കുറച്ച് അഭ്യാസമൊക്കെ കാണിച്ചിട്ടാണ് wheel chair അകത്ത് കയറ്റിയത്. കുറച്ചൊന്ന് വീൽ ചെയറിൻ്റെ വീലൊന്ന് അമുക്കി അങ്ങനെ കയറ്റില്ല. ഈ ട്രെയിനിൻ്റെ വാതിലിൽ ഒരു wheel chair കയറാൻ പാകത്തിനുള്ള വാതിലില്ല. പിന്നെ ഡിസേബിലിറ്റി കോച്ചിൽ കയറാൻ വേണ്ടിയിട്ട് കുറേ പേര് വന്നിട്ടുണ്ട്. അത് ഡിസേബിലിറ്റി കോച്ചിൽ കയറാനായിട്ട് ദിവ്യാംഗൻ എന്ന് പറഞ്ഞിട്ട് ദിവ്യാ ദിവ്യാംഗ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട് റെയിൽവേയുടെ. ആ സർട്ടിഫിക്കറ്റ് നമ്പർ വെച്ചിട്ട് നമുക്ക് റെയിൽവേയുടെ ഡിസേബിലിറ്റി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ ആ ടിക്കറ്റ് ഇല്ലാതെ ഡിസേബിലിറ്റി കോച്ചിൽ കയറി കഴിഞ്ഞാൽ അവിടുന്ന് നമ്മളെ ടി ടി വന്നിട്ട് ഇറക്കി വിടാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ സാഹചര്യം വെച്ചിട്ട് ഇറക്കി വിടാൻ സാധ്യതയില്ല. നമ്മൾ ഇന്നലെ വന്ന ട്രെയിനിൽ ആ ഡിസേബിലിറ്റി കോച്ചും ഇല്ലാത്ത ട്രെയിനാട്ടോ. janashadabdi ക്ക് ഡിസേബിലിറ്റി കോച്ച് ഇല്ല, വന്ദേ ഭാരത് ഡിസേബിലിറ്റി കോച്ച് ഇല്ല. പിന്നുള്ളത് സ്ലീപ്പറൊക്കെ ഉള്ള അങ്ങനത്തെ ഉള്ള ട്രെയിനുകളാട്ടോ. അപ്പോൾ അതിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഡിസേബിലിറ്റി കോച്ചിൽ കയറണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ടിക്കറ്റ് എടുക്കണം. പിന്നെ നമ്മുടെ ഫ്രണ്ട് റെയിലുണ്ട്, അവൻ പറഞ്ഞ് അത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ഇവിടുന്ന് തിരിച്ച് ഇന്നലെ പോകാൻ കാര്യം, ഇന്നലെ നമ്മൾ ഇന്ന് വന്ന train janashadabdi പുതിയ കമ്പാർട്ട്മെന്റ് കേട്ടോ, എൽ എസ് ബി കോച്ച് എന്ന് പറയുന്നത് കേട്ടോ. എൽ എസ് ബി കോച്ച് അങ്ങനത്തെ ആ കോച്ചിനെ പറയുന്നത്. ആ കോച്ച് പുതിയ കോച്ചുകളിനകത്ത് അത്യാവശ്യം നമ്മുടെ wheel chair കയറും, ഒന്ന് ഞെരുങ്ങിയൊക്കെ കയറ്റാം. പണ്ടത്തെ wheel chair പണ്ടത്തെ കോച്ചുകളാണ് നമ്മുടെ wheel chair കയറത്തില്ല.
പിന്നെ വന്ദേ ഭാരതിനകത്ത് നമ്മുടെ വണ്ടി കയറും, wheel chair സുഖമായിട്ട് കയറും കേട്ടോ. വന്ദേ ഭാരത് ടിക്കറ്റ് ചാർജ് ആയിരത്തി മുന്നൂറ് രൂപ kozhikode നിന്ന് kollam. രണ്ടാളാകുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറ് രൂപയോളം ടിക്കറ്റ് മാത്രം അതിന് അങ്ങനെ ചാർജ് വരുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഈ വണ്ടിയിൽ കയറി. ഇതിനകത്താകുമ്പം ഒരാൾക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റ്. ഞങ്ങളിപ്പോൾ മൂന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സീറ്റിൽ മൂന്ന് പേരാണ്. അപ്പോൾ ഒരാൾ കൂടെ എക്സ്ട്രാ എടുത്താൽ അപ്പോൾ എന്തായാലും എനിക്ക് കിടക്കണോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് എന്തൊക്കെ ഉണ്ടെങ്കിൽ ആ വേറെ ആൾ വന്നിരിക്കത്തില്ലല്ലോ. അതുകൊണ്ട് ബുദ്ധിപരമായിട്ട് ആ ടിക്കറ്റ് അങ്ങനെ എടുത്ത കേട്ടോ. അപ്പോൾ ട്രെയിനിൽ പോകുമ്പോഴുള്ള പ്രശ്നം ഇതാണ്, ഈ ഒരു കോച്ചിലാണ് ഞങ്ങൾക്ക് സുഖമായിട്ട് കയറാൻ പറ്റുന്നത്. പിന്നെ പുതിയ കോച്ചുകളൊക്കെ ഉണ്ട്, അകത്തേക്ക് wheel chair നടക്കില്ല, കയറാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഡിസേബിലിറ്റി ഇത് കിട്ടാൻ സാധ്യതയുണ്ടോ നോക്കണം നമുക്ക്. പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡിസേബിലിറ്റി ഒക്കെ ഉള്ളവർക്കൊക്കെ കിട്ടുന്ന കേട്ടോ. ഇപ്പം അങ്ങനെയും പ്രശ്നമുണ്ട്, ഡിസേബിലിറ്റി കിട്ടാൻ പാടാ. അപ്പം നമുക്ക് ഡിസേബിലിറ്റി സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ അതിനകത്തൊരു നമ്പറുണ്ട്. ആ നമ്പർ റെയിൽവേ ഒരു നമ്പർ നമുക്ക് തരും ഓൾ ഇന്ത്യയിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. ആ നമ്പർ നമ്മൾ ഈ ടിക്കറ്റ് അടി എടുക്കുമ്പോൾ അടിച്ചു കൊടുത്താൽ മാത്രമേ നമുക്ക് ഡിസേബിലിറ്റി ടിക്കറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ പുറമുണ്ട് കേട്ടോ. അതാണ് പ്രശ്നം. അപ്പോൾ അതിനകത്താണ് കാര്യം. അപ്പോൾ എന്തായാലും ഞങ്ങൾ നേരെ kollam ത്ത് ചെന്നിട്ട് അമ്മയും കണ്ണപ്പനും വരുന്നുണ്ട്. അച്ഛൻ വരുന്നില്ല, അച്ഛൻ റെസ്റ്റ് ഉറക്കമാണ്. ഉറക്കത്തിന് വേണ്ടി അച്ഛന് വരാൻ വയ്യ. ചോറൊക്കെ കഴിച്ചിട്ട് അച്ഛൻ ഉറങ്ങാൻ കിടന്നു കേട്ടോ. അതാണ് ഇത് ഫോണിൽ കുത്തി കളിക്കുന്നുണ്ട്. പിന്നെന്താ, ഇന്നലെ മനിയാ വന്ന് ഇന്ന് പോകുന്നുണ്ട്, വലിയ വിഷമോ കാര്യങ്ങളൊന്നുമില്ല. നാളെ ഫിസിയോതെറാപ്പിക്ക് പോകണമല്ലോ. ഞങ്ങൾ വന്ന ദിവസം തന്നെ പോകാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. ചില കാരണം സാങ്കേതിക കാരണങ്ങൾ പോകാൻ പറ്റിയില്ല. നമ്മൾ ബാങ്കിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ലേറ്റായിപ്പോയി. പിന്നെ ഇന്നലെ അളിയൻ ഞങ്ങളെ കൊണ്ടാക്കാൻ വരാമെന്ന് പറഞ്ഞാൽ അളിയൻ ഇന്ന് ജോലിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ജോലി മുടക്കണ്ട, ജോലി നടക്കട്ടെ. ഞാനപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു ചേട്ടൻ്റെ വണ്ടി റെൻറ്റിന് വിളിച്ചിട്ടുണ്ട്. ആ ചേട്ടൻ നമ്മളവിടെ കൊണ്ടാക്കും. അതാണ് സംഭവം. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് വരാം. ഓക്കെ. ഇത് ഇടിയക്കടയിലുള്ള ഒരു വണ്ടി
എൻ്റെ ചെരുപ്പ് കൂടെ എൻ്റെ ചെരുപ്പ് എടുത്തത്.
എടുത്തുതരാം, എടുത്തുതരാം, ചെരുപ്പ് എടുത്തുതരാം. ഞാൻ ഇപ്പം നമ്മുടെ വണ്ടി വന്ന് കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ ഈ വണ്ടിക്കകത്താണ് നമ്മൾ kollam ത്ത് റെയിൽവേ സ്റ്റേഷനിൽ പോണേ. അവിടുന്ന് Train കയറി നേരെ kozhikode േക്ക്. അല്ലേ ലിജി?
ആ
റെഡി ഇറങ്ങുമല്ലേ?
ആ, അവനേറെ അവൻ വന്നില്ലല്ലേ അങ്ങനെ.
ഏ ഞാൻ പോയി ഒരു ബാ wheel chair എടുത്ത് നോക്കട്ടെ. ആദ്യം wheel chair എടുത്ത് വെച്ചില്ലല്ലോ പറഞ്ഞ പോലെ.
ആ മുട്ടത്ത് മുട്ടത്ത്
wheel chair എടുത്ത് നോക്കട്ടെ. ഫുഡോ? ഫുഡ് ഡ്രസ്സ് ആ എടുക്കാം എടുക്കാം.
ഏതാണ്
എവിടെ ഇരിക്കുന്നത്?
ആ ഫുഡ് ഡ്രസ്സ് അടിയിൽ.
നീ ഇടുവോ?
ഞാനുണ്ട്.
ആന്ന് കുഴപ്പമില്ല.
ചേപ്പാട്ടാ ബൈ ടാറ്റ.
ഞാൻ തുറക്കോക്കളെ.
തുറന്നോ തുറന്നോട്. അണവ ഫ്രണ്ടിൽ കയറിക്കോ. അപ്പം അടുത്ത ആഴ്ച അങ്ങോട്ട് വാട്ടോ. ഏ വന്ന തന്നെ ശരി. കായലും കക്കയും കളഞ്ഞിട്ട് അവിടെ കയറിക്കോ, ഫ്രണ്ടിൽ കയറിക്കോ, കയറിക്കോ.
ജങ്കാർ വഴി പോകാനോ?
എങ്ങനെയാണല്ലോ.
ഏഴ് മിനിറ്റ് ഉണ്ട്. ഇയാളെ ഇറക്കണ്ടല്ലോ, നിങ്ങളെ മാത്രം ഇറങ്ങിയാ പോരെ.
ആ
ഇപ്പൊ എടച്ചാലിലാക്കില്ലേ?
ആ, എടച്ചല്ല ഇപ്പൊ.
ആ എടച്ചാലല്ലേ.
ഉണ്ടോ?
രണ്ടരയ്ക്ക് സമയം എന്തായി?
രണ്ടരയ്ക്കുണ്ട്. ഇങ്ങോട്ട് വരത്തുള്ളായിരിക്കും.
സമയം എന്തായി ഇപ്പം?
രണ്ട് ഇരുപത് രണ്ട് ഇരുപത്തഞ്ചാകുമ്പോൾ.
ആ വണ്ടി വേറെ ഇന്നാളെ നമ്മള് പോയിട്ട് തിരിച്ചു പോയില്ലയോ?
ആ അല്ല, ഈ പോയിട്ട് ഈ വലിയ ദൂരമല്ലേ, ഇപ്പൊ എടച്ചാലില്ല എന്ന് പറയുന്നു.
ആ
ആ എടച്ചാല എടച്ചാല
എച്ചാലാക്കി
ആ എന്നൊക്കെ പറയുന്നു.
ഈ
ആ എടച്ചാലല്ലോ, പാലത്തിനടിയിലായിരുന്നു നേരത്തെ.
പാലത്തിനടിയില്ല.
അല്ല, എനിക്ക് തോന്നുന്നു ഇങ്ങോട്ട് മാറ്റുന്നു.
പുതിയ പാലത്തിനടിയിലായിരുന്നു ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ. ആ ഒത്തിരി കാലമായി.
ആ ഇത് നിങ്ങളിപ്പോ എങ്ങോട്ടാ പോന്നേ?
ഞങ്ങൾ kozhikode.
kozhikode എന്ത് പരിപാടി?
ഞങ്ങളിപ്പോ അവിടെയാ, ഫിസിയോതെറാപ്പി അവിടെയാ, മൈത്ര എന്ന് പറഞ്ഞ ഹോസ്പിറ്റല്.
എവിടാ? ഓ ഞാൻ പോയിട്ടുണ്ട് ഇസ്രായേലിൽ.
എവിടെയാ? ആണോ? ആഹാ
ഇതിനകത്ത് ഇതുപോലെ ഒരു രണ്ടുപേരെ കിടത്തി അങ്ങ് ഞങ്ങളിവിടുന്ന് രാ രാത്രി ഒമ്പത് മണിക്ക് പോയി രാവിലെ ആറ് മണിയായപ്പം kozhikode ചെന്നു.
ആണല്ലേ. ആ ആ ഇവിടെ നാളെ പേഷ്യൻ്റായിട്ട് പോയോ?
ആ പേഷ്യൻ്റായിട്ട് പോയി.
ആഹാ ആഹാ. അപ്പം നമ്മൾ അവരാ?
അവർ ഇനി ഇനി മാർച്ച് പോകുന്നു.
ആഹാ. അപ്പോൾ വരുമ്പോൾ വിളിക്കാം, ഞങ്ങൾ മാർച്ചിലുണ്ടോ അവിടെ.
ആ
ഞാൻ
എവിടെയുള്ളവരാ?
കിഴക്കേലുണ്ടോ?
ആ
കിഴക്കല്ലേ?
ആ
കിഴക്കേക്കല്ലേ?
കിഴക്കേക്കല്ലടാ. ആ
ആ സ്കൂളിലെടുത്തോളേ.
സ്കൂളിന്റെ അടുത്തുള്ളയോ?
സ്കൂളിൻ്റെ അടുത്തുള്ള.
ഏ
ഇതാ നമ്മൾ അറിയുന്നയാളാ.
ആ
നമ്മൾ അറിയുന്നവരാ അവര്.
ആ ആ പോരുന്നു.
കഴിഞ്ഞ നവംബറിൽ തിരിച്ചു പോരുന്നത്.
അവിടെ ഞാൻ കൊണ്ടാക്കിയത് കൊണ്ടുവന്നത് ഞാനാ.
അയ്യോ ചേട്ടനായിരുന്നോ?
ആ ഇതിനകത്ത് അവർ രണ്ടുപേരും സുഖമായിട്ട് കയറി കിടന്നങ്ങ് ഉറങ്ങും.
ആ
ഈ ആ സീറ്റെല്ലാം ഇനി കമത്തിയിട്ടിട്ട് അവിടെ അവിടെ ബെഡിടും.
കമത്തിട്ട്. ആ ആ ശരി ശരി.
ബെഡുണ്ട്
ആ
ആ അതിൽ കിടത്തി കൊണ്ടുപോകാം അവര്.
കിടത്തി. ആ
ആ
ആ
കൊച്ചുങ്ങളെല്ലാം ഈ എനിക്ക് ഇരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ആ
പിന്നെ ഇത്രയും ദൂരം പോകുന്നതുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങ് കിടക്കും, അതിനകത്ത് കിടന്നോളും.
ലിജിയുടെ സന്തോഷം കണ്ടില്ലേ?
ആ ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ പോയതിനു ശേഷം അവരവിടെ വന്നതാ.
ഒരാൾ കൂടെ മുമ്പിൽ ഇരിക്കും. ആ അല്ല, ഭയങ്കര ഹോസ്പിറ്റലാണ്.
ആ നല്ല ഹോസ്പിറ്റലാ.
പിന്നെ കൊണ്ടുവിട്ടിട്ട് അന്ന് ഞാൻ പോരുന്നിട്ട് പിന്നെ
കൈക്ക് ഭയങ്കര ചൂടല്ലേ?
ആ
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പോയി എടുത്തോണ്ട് പോയി
ആ വിളിക്കാൻ നേരത്ത് ചേട്ടാ അങ്ങോട്ട് വന്ന്.
ടോപ്പിട്ടാ പോരായിരുന്നോ?
അങ്ങോട്ട് വന്നു.
ആ ശോ, ഞങ്ങൾ അന്നേരം വിളി പോകുന്നതിൻ്റെ അന്നും ഞങ്ങളവിടെ ഉണ്ട്. അവർ പോകുമ്പം
ഇവിടെ ഒരു പിന്നെ പിന്നെ അവർ വീടെടുത്തത്
വീടെടുത്തേക്കുമായിരുന്നു. ആ റൂം.
പിന്നെ രണ്ട് ബെഡ്റൂം ഹാള്.
ആ അത് തന്നെ, കിച്ചണും എല്ലാം ഉള്ളത്.
പിന്നെ ഇവിടെ ആണോ
ഇവിടെ അല്ല, ഇവിടെ അല്ല,
ഇവിടെ അല്ല.
ഇറച്ചാലാന്ന് പറഞ്ഞ് മൊബൈലിൽ കിടക്കുന്നു.
ഇവിടെ അല്ല, ഇവിടെ അല്ല.
ഇവിടെ അല്ല, അപ്പുറം
ഇതിപ്പോ
നമ്മുടെ കല്ലട.
അമ്മ
ഏ ആ
ഇന്റർവ്യൂവിന് ഇടാനുള്ള
ഉം എടുത്ത് വെച്ചായിരുന്നോ?
ആ
ഇല്ല, അതിലില്ല,
ഉം
അതെടുത്ത് വെച്ച്
അതെടുത്ത് വെച്ചില്ല,
വെച്ചില്ല. ആ ബാഗിനകത്തില്ല. ഞാനെന്നാ മറ്റേ നോക്കി അന്നേരം
ബാഗിനകത്ത് തന്നെ ഇരിപ്പുണ്ട്.
അത് ബാഗിനകത്ത് തന്നെ ഇരിപ്പുണ്ട്
ആ
അതാ
പുതിയ ഡ്രസ്സ്. പക്ഷെ അതിട്ടാ പോരായിരുന്നു, ഇത്രയും ചൂടടിക്കത്തില്ലായിരുന്നു.
അത്
അത് ചൂടാ, ഈ തുണി ഭയങ്കര ചൂടാ.
ആ ഇനി ട്രെയിനിൽ കയറി കഴിയുമ്പോൾ കുഴപ്പമില്ലല്ലോ.
അത്
ശരിയാ,
ഏതിയോ
ചൂടടിക്കുന്നു
ഏത് ഭാഗത്ത്
അവിടെ ഗ്ലാസ്സിൽ കൂടെയുള്ള ചൂട്.
ഇത് വലതുവശത്തൂടെ താഴോട്ട് ഇറങ്ങി ചെല്ലണം.
എൻ്റെ
ആ
ആ വലതുവശത്തൂടെ താഴോട്ട് ഇറങ്ങി ചെല്ലണം അങ്ങനെ.
എന്തോ kozhikode.
അല്ല, ഇടയ്ക്ക്
ഇതുവഴി പോയിട്ട് വന്ന ആളല്ലേ? വന്നിട്ട് കുറേ നാളായി.
ഏ
അല്ല
ഇപ്പൊ ഇത് ഞങ്ങൾ പോയിട്ടില്ലേ ഇതുവഴി?
പോയിട്ടുണ്ടോ പിന്നെ? അല്ലേ
ആ ഇവിടെ എല്ലാം റോഡ് അത് ഓടിച്ചു വന്ന് കയറ്റി കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
ഓ, ഒരെണ്ണേ ഉള്ളൂ. അല്ല അല്ല, ആ ജങ്കാറ് കിടപ്പ് അത് വന്നേ ഉള്ളൂ, വന്നേ ഉള്ളൂ.
ജങ്കാർ ഇറങ്ങിയുള്ളു ഇറങ്ങിയുള്ളു
ആണോ? ഇപ്പം കയറി വരും വണ്ടികളെല്ലാം കൂടെ.
വണ്ടികളൊക്കെ ഇറങ്ങി ചെല്ലുന്നത്.
ഭയങ്കര.
അങ്ങനെ നമ്മൾ ജങ്കാറിലേക്ക് എത്തിക്കഴിഞ്ഞു. ഓ, ജങ്കാറിൽ വണ്ടി നാലെണ്ണം ആയി, കയറാൻ അഞ്ചെണ്ണം ആയി.
അയ്യോ, പറ്റൂ.
കയറുവോ? ആ സമ സമയമുണ്ടല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളിതുപോലെ വന്നിട്ട് തിരിച്ചങ്ങ് പോയല്ലേ?
അതെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നിട്ട് തിരിച്ചു പോയതാ. അതാണ് നമ്മുടെ പെരുമൺ ജങ്കാർ കേട്ടോ. ഇവിടുന്ന് പെട്ടെന്ന് പോയാൽ നമുക്ക് പെട്ടെന്ന് അവിടെ എത്താം. ഇനി ഒരു രണ്ട് വണ്ടി കൂടെ കിടക്കും. എന്നിട്ട് ഇതിനകത്ത് കയറ്റാൻ നോക്കും നമ്മുടെ വണ്ടി. ഓൾറെഡി രണ്ട് വണ്ടി കയറി, പിന്നെ രണ്ട് വണ്ടി മൂന്ന് വണ്ടി കയറാനുണ്ട്. അപ്പൊ ആ രണ്ട് വണ്ടി കൂടെ കയറി കഴിഞ്ഞാൽ ഈ വണ്ടി ഈ സൈഡിൽ കയറി കഴിഞ്ഞാൽ ആ ഒരു വണ്ടി കൂടെ കയറും. ആറ് വണ്ടി കയറടാ. ഒരു വണ്ടി കൂടെ ഇവിടെ വെക്കാൻ പറ്റും. ബൈക്ക് കയറി കിടക്കുന്നു. പക്ഷെ അതാ നോക്കാം, ആളിറങ്ങത്തില്ല. നമ്മുടെ വണ്ടി കയറി കാണാം കേട്ടോ. ഇതേ പേടിക്കാതിരിക്കുന്നു. അതൊക്കെ അതൊക്കെ എന്നാ കയറി പൊക്കോളൂ. അതൊക്കെ അണ്ണാ സ്ഥിരം പോണേ, അതുകൊണ്ട് വിഷയമില്ല. നമ്മുടെ വണ്ടിയും കയറി കേട്ടോ ജങ്കാറില്.
ഇതങ്ങ് ഈ വയ്ക്കാൻ കണ്ടു കേട്ടോ, ഈ വയ്ക്കാൻ കൊണ്ട്.
ആ കരയിൽ നിന്ന് എടുത്തു കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ പാലം വരുന്നത്. ഞാൻ ഒരുപാട് വീട്ടിൽ കാണിക്കും എപ്പോഴും എപ്പോഴും. ഇതൊരു നമ്മുടെ ആഗ്രഹം കൊണ്ട് പറഞ്ഞോണേ കേട്ടോ. ഈ ഒരു പാലം റെഡി ആയി കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ നമ്മൾ വണ്ടി കയറി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോകും. പിന്നെ സുഖകരമായ യാത്ര. അത് ഈ രണ്ട് തൂണും കൂടെ വെച്ച് പിടിച്ചു. ഇവര് എന്തൊക്കെയോ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്താണെന്ന് മനസ്സിലാവണില്ല. ഇതിനകത്ത് മറ്റേ റോപ്പ് ഘടിപ്പിക്കാനാണെന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ തൂണ് വെച്ചിട്ട് റോപ്പിൽ ഘടിപ്പിക്കാനുള്ളതാണെന്ന് തോന്നുന്നു. ആ എന്താണെന്ന് അറിയില്ല. എന്തായാലും കണക്ട് ആയി കഴിഞ്ഞായിരുന്നെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. വെറുതെ എങ്കിലും ഇത് പാലം ഉദ്ഘാടനം ആയില്ലേലും യാത്ര ചെയ്യാൻ പറ്റുമല്ലോ. ആറ് വണ്ടികളുണ്ട് കേട്ടോ, ഫുള്ള് വണ്ടി. കണ്ണപ്പനോടെ പൊട്ടി വണ്ടി ഇറങ്ങി കേട്ടോ. ഇതേ റൈഡേഴ്സ് ഒക്കെ ഉണ്ടല്ലോ പുറത്തൊരു ഫോറിനേഴ്സ് റൈഡറൊക്കെ ഉണ്ട്. നമ്മുടെ വണ്ടി ഇതേ പോണു. ദേ ഇവിടെ നിൽക്കുന്ന ഇതേ കണ്ട പാപ്പൻ ദേ നിൽക്കുന്നത്. പാപ്പൻ പാപ്പാ പാപ്പാ ഓട്ടം കഴിഞ്ഞ് വരുവാണോ? പോട്ടെ, ഞങ്ങള് തിരിച്ചു പോണ്.
എന്തെയോ
ദേണ്ട കണ്ണപ്പൻ വണ്ടി നോ ഫ്രണ്ടിൽ കിടക്കുന്നത്, വേറെ വണ്ടിക്കാ പോണേ. ആ പോട്ടേന്നാ. ആ അവനും വരും. ഏ പറഞ്ഞേരെ.
ഒരാള് പേടിച്ചിരുന്നേത് ജങ്കാറിൽ കയറി
എന്തിന് പേടിച്ചോ?
ഇറങ്ങിയപ്പോഴും കയറിയപ്പോഴും.
ഇറങ്ങിയപ്പോഴും വേറെ പേടിച്ചോ?
ആ,
ആ കൊല്ലത്ത് janashadabdi ക്ക് പോയി.
ആ
ആ ഓട്ടം കഴിഞ്ഞ് വന്നു.
ഇതെവിടെ പോവാ? ഓട്ടം കഴിഞ്ഞോ?
ആ പോട്ടെ എന്നാ, ശരി എന്നാ.
ആ ഹാ
കണ്ണപ്പ തിരിച്ചു വരും ഇപ്പൊ.
ആ കൊല്ലത്ത് വരുന്നത്.
ആ ആ ഞാൻ പോട്ടെ, ശരി എന്നാ പോട്ടെ.
ആ.
കണ്ടപ്പം തിരിഞ്ഞിരിക്കും. എന്ത് പറ്റി?
ഞാൻ കണ്ട്
പിണക്കം വല്ലതും ഉണ്ടോ?
കണ്ണപ്പന് വരുന്നോന്നൊക്കെ ചോദിച്ചേട്ടോ. ഇനിയിപ്പോ അവൻ ഞങ്ങളുടെ kozhikode വരുന്നുണ്ടോന്ന് ചോദിച്ചു.
അത്
പേടിച്ചല്ലേ ജി ജങ്കാറി കയറിയപ്പോ?
ആം
പേടിച്ചോ? കുഴപ്പമില്ല,
വെള്ളമല്ല.
വെള്ളമായിട്ട് പേടിച്ചില്ലേ?
ആ തായ്പാ
അത് കുഴപ്പമില്ല, നമ്മുടെ നാടല്ലേ, എല്ലാവർക്കും നീന്തറിയുന്നവരായിരിക്കും.
തായ്പാലോ.
അങ്ങനെ പോ അങ്ങനൊന്നും അങ്ങനൊന്നും പോകത്തില്ലടേ.
ഓ, താഴെ പോയാലോ? താഴെ പോയാൽ എത്ര വേറെ അതിനകത്ത് ജോലിക്കാരല്ലേ
ആ
അത് പെരു പെരുമൺ ക്ഷേത്രം,
നീന്തറിയാന്നവരാ.
അവർക്ക് നിന്ന്
പെരുമൺ അമ്പലത്തിൽ ഉത്സവം എന്നാ?
അത് മീനത്തിലെങ്ങണ്ട അവർക്ക് നീന്തറിയാൻ ലൈസൻസ് ഉണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ ഇതിനെ കൊടുക്കത്തുള്ളൂ.
എനിക്കില്ല, എനിക്ക് എനിക്കില്ലല്ലോ.
നിനക്കറിയോ?
ആണോ?
എന്ത്
എനിക്കറിയത്തില്ലല്ലോ.
ആ, ലൈസൻസ് ഉണ്ടെങ്കിലേ.
തോത്തും മതി, ഇത് വേണ്ടാന്നു.
തോർത്ത് മതിയായിരുന്നു ഇല്ലയോ?
ആ കുഴപ്പമില്ല,
ആണോ?
ചൂടടിക്കുന്നു, ഭയങ്കര ചൂട്.
വേണ്ട വേണ്ട, അത് മതി.
വേണ്ട.
ആ,
അത് മാറും, ഇപ്പം അങ്ങോട്ടെല്ലാം മാറും, ചൂടൊക്കെ മാറും.
എ സി ഇടുമ്പോൾ അത് എ സി എന്നിട്ട് ഇറങ്ങണം.
അവിടെ ഫുള്ളിട് ഫുള്ളിട്ടോ.
കിടക്കോ, എ സി കിടക്കോ കിടക്കോ. ആ ഇട്ടേക്കോ. അത് കിട്ടാലും നമുക്ക് ബുദ്ധിമുട്ടാ.
അപ്പോഴോ
അതാ ഞാൻ
ബുള്ളിട്ടോ
ഫുള്ളിട്ട്
രണ്ടുപേർക്കും തണുപ്പ് പറ്റാത്തവരാ.
ആണോ?
ആ ആ അതെ.
അതിപ്പോ ചൂടല്ലേ പൊതുവെ.
ആ
ബുള്ളിട്ടോടാ
ഫുള്ളിട്ടേക്കുവാ.
കേട്ടോ.
ഇട്ടടേ.
ആ
ഇനി നമുക്ക് പോലീസ് സ്റ്റേഷൻ.
നാളെ
Train കയറിയപ്പോ
കാത്ത് കരു കരുവർജിക്കും.
അയ്യോ, അത് ശരി.
ഞാൻ അവളോട് ചോദിച്ചമ്മ ചെവിയൊക്കെ സാധനം വേണോന്ന് ചോദിച്ചു, വേണ്ടാന്ന് പറഞ്ഞു.
ആ, അതെന്താ എടുക്കാഞ്ഞത്?
ഇപ്പൊ എനിക്ക് തണുപ്പൊന്നും പ്രശ്നമല്ലാന്ന് പറഞ്ഞു. തണുപ്പൊന്നും പ്രശ്നം എന്താ
പറഞ്ഞു കേട്ടില്ലേ? ട്രെയിനിൽ കയറുമ്പോ ഞാൻ കറുത്ത് കരുവാളിച്ചിരിക്കും.
വെയിലടിച്ചിട്ടാ?
ആ
പിന്നെ അല്ലെങ്കിൽ വെള്ള സായിപ്പ് പോലെ ഇരിക്കുമല്ലയോ?
ആ ആ അല്ല, എന്നാലും
അല്ല.
ഉം.
തായ്പല്ലേലും ആ അത് പോവില്ല.
ഇച്ചിരി വെളുപ്പുണ്ട്. ഉം. അത് പോവും.
ആ
അത് സാരമില്ല, നാളെ ഒന്നുകൂടെ മേക്കപ്പ് ഇട്ടാൽ മതി. അന്ന് മേക്കപ്പ് സാധനം കൊണ്ടുവന്നില്ല.
എന്താ എപ്പം എന്തിനാ?
മേക്കപ്പ് ചെയ്യുന്നല്ലേ?
ആ
നിങ്ങളാ
എത്തിപ്പോയി.
എത്തിപ്പോയി, സ്റ്റേഷനിലെത്തിപ്പോയി.
ശരി പറയാം, വണ്ടി ഒതുങ്ങിട്ട് നമുക്ക് ഒതുക്കിയിടാം.
ആ ആ അതന്നെ, റൈറ്റ് സൈഡിലാണ് ഇറങ്ങേണ്ടത്. അങ്ങനെ സ്റ്റേഷനിലെത്തിയിരിക്കുന്നു kollam. നമ്മുടെ ട്രെയിനിൻ്റെ ടൈം അവിടെ കാണിക്കുന്നുണ്ട്. ഏ കാണിക്കുന്നില്ലേ? ടി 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 കാണാനൊന്നും വയ്യ കേട്ടോ.
പോകാം.
എന്തുവാടി
ഇവിടെ എന്തോ ഉണ്ടാവുക.
അവിടെ? എന്തോ
ഇവിടെ ഒന്നുമില്ല.
കുരിപ്പമില്ലായിരിക്കും
ഇവിടെ എന്തോ
അവിടെ ഒന്നുമില്ല.
അയാളെന്തോ
അയാളെന്താ പറഞ്ഞ വണ്ടി അങ്ങോട്ട് കൊണ്ടിടാൻ.
നമ്മുടെ ബ്ലോക്കാണ്.
ആ
എപ്പോ പോവാ?
ഞങ്ങൾക്ക് ഉള്ളത്.
എന്തുവാ
അവനെ എടുക്കുമെന്ന് ഏ
ചാർജർ?
എടുക്കും.
എടുക്കും.
ഏത് ചാർജർ?
എൻ്റെ
നിന്റെ ലിജിയുടെ ചാർജർ എടുത്തോന്ന് ഞാൻ ചോദിച്ചു.
അതെ
അന്നേരം പറഞ്ഞ് അവനെ എടുക്കും, എടുത്തില്ലെങ്കിലാന്ന്.
ചാർജർ എടുത്തില്ലെങ്കിൽ ഫോൺ കാണത്തില്ലെന്നല്ലേ ഉള്ളൂ,
നിന്നെ കൊണ്ട്
കൊല്ലും. അപ്പോൾ നമ്മൾ സ്റ്റേഷനിലെത്തിട്ടോ. നമ്മുടെ ട്രെയിൻ ഏകദേശം വർക്കല എത്താറായി. വർക്കല ട്രെയിൻ വർക്കല പരവൂരായി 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 ഇപ്പൊ വരും. കണ്ണപ്പ വിളിക്കുന്നടാ, വിളിക്ക. ബൈ പറയാ, ബൈ.
ഞാൻ വരുന്നുണ്ടോ? ഞാൻ വരാം അടുത്ത മാസം അല്ലേ?
ആ
അച്ഛൻ
ബൈ ബൈ, പൊക്കോ.
ശരി എന്നാ.
ശരി ശരി. ചേച്ചി ടാറ്റോടെ അവർക്ക് ഇവിടെ കുഴപ്പമില്ല, ഞങ്ങൾ നിന്നോളാം. സെവൻറ്റി ത്രീ അങ്ങോട്ട് പോവില്ല, ഞങ്ങള് ഇവിടെ അഡ്ജസ്റ്റ് ചോദിച്ചു നോക്കാം മാറി തരുമെന്ന്. ഇതില്ല ഡി ടെൻ കുറച്ച് നടുക്കാമോ? കുഴപ്പമില്ല, ഞങ്ങൾ മാറിക്കോളാം. അത് കുഴപ്പമില്ല, ട്രെയിൻ ടി ടി വരട്ടെ, എന്നിട്ട് പുള്ളി പറയും അല്ലേ. നോക്കിത് ഇവിടെ ആളുണ്ട്, അവരോട് ചോദിക്കാം അല്ലേ. ലിജി ബൈ പറ, ടാറ്റ പറ. എന്നാ പൊക്കോ.
സജിത്തിനെ വിളിക്കണേ.
ആ അങ്ങനെ അമ്മയൊക്കെ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഞങ്ങൾ നേരെ kozhikode േക്കും പോവാണ് കേട്ടോ. നമ്മുടെ സീറ്റ് വന്നിട്ട് seventy three, seventy four, seventy five ആയിരുന്നു. ആ ഒരു രണ്ട് മൂന്ന് സീറ്റ് ഉള്ളിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്ക് നമ്മുടെ wheel chair കയറി പോകില്ല, നടുക്കുള്ള സ്പേസ് വളരെ ചെറുതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റ് നൂറ്റി ആറ്, നൂറ്റിയേഴ്, നൂറ്റിയെട്ട് എന്ന് പറയുന്ന സീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്നൊരു ഒരു ഒരാളെ ഞങ്ങൾ ഞങ്ങളുടെ സീറ്റിലേക്ക് പറഞ്ഞു വിട്ടു കേട്ടോ. പിന്നീട് വന്ന രണ്ട് മൂന്ന് പേരെ ഞങ്ങളുടെ സീറ്റിലേക്ക് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ലാസ്റ്റ് സീറ്റിലേക്ക് കയറിയിരുന്ന്. അതുകൊണ്ട് തന്നെ വിൻഡോ സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ. ഞങ്ങൾ ഓൾറെഡി മൂന്ന് സീറ്റാണ് ബുക്ക് ചെയ്തിരുന്നത്. കാരണം എനിക്ക് ഇടയ്ക്ക് കിടക്കേണ്ടി വന്നാൽ കിടക്കാമല്ലോ എന്നൊക്കെ കരുതി. അങ്ങനെ വിൻഡോ സീറ്റിൽ എന്നെ എന്നോട് പിടിക്കാതെയൊക്കെ ഇരുന്ന് പയ്യെ ഇരുന്ന് ഫോണിൽ കളിച്ചും ഫോണിൽ സംസാരിച്ചൊരു ഇവിടെയൊക്കെ എനിക്കൊരു പഴയൊരു ഫീലൊക്കെ കിട്ടി കേട്ടോ. പഴയ രീതിയിൽ ലിജി മാറി വരുന്നതിൻ്റെ ഒരു ചെറിയൊരു ഫീലൊക്കെ കാര്യങ്ങളൊക്കെ കിട്ടി. ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ ആ കാര്യത്തിലൊക്കെ. നമ്മളിപ്പോൾ പിടിക്കാതെ തന്നെ ഇരിക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിന് സന്തോഷമാണ് കേട്ടോ. പഴയ രീതിയിലേക്ക് തിരിച്ചു വരുന്നു. പിന്നെ കുറച്ചുകൂടെയൊക്കെ മാറാനുണ്ട്, അപ്പോൾ അതൊക്കെ ശരിയാവും. അങ്ങനെ നേരം പോകാനായിട്ട് ഞങ്ങൾ കുറേ നേരം ഗെയിമൊക്കെ കളിച്ചിരുന്നു കേട്ടോ. ലൂഡോ കളിക്കുകയാണ്. അപ്പോൾ അടുത്തിരുന്നവരൊക്കെ ഏകദേശം എറണാകുളമൊക്കെ എത്തിയപ്പോൾ പോയിരുന്നു. എറണാകുളം എത്തിയപ്പോൾ വേറൊരു family കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുമായിട്ട് ഞങ്ങൾ നല്ല സൗഹൃദത്തിൽ സംസാരിക്കുകയും ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു കേട്ടോ. അതെല്ലാം ഈ ലൂഡോ കളിച്ചതിന് ശേഷമായിരുന്നു. അങ്ങനെ ഗെയിം കളിച്ച് കളിച്ച് വന്ന് അവസാനം ലിജി കൊച്ച് ജയിച്ചു ഗെയിമിൽ. എന്താ അറിയില്ല, ഈ അടുത്തായിട്ട് ലിജിക്ക് ഭയങ്കര ലക്കാണ് കേട്ടോ. മൊത്തത്തിൽ ലക്കിൻ്റെ അല്ല, നല്ല രീതിയിൽ കളിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ കുറച്ച് ക്ഷീണം വന്നപ്പം ആ ബെഡിൽ തന്നെ കിടന്നു. കാലൊക്കെ എൻ്റെ മടിയിലേക്ക് വെച്ചാണ് കിടന്നത്. ചെറിയൊരു സീറ്റാണ് കേട്ടോ, അത് കിടക്കാനൊന്നും പറ്റില്ല, ഇരിക്കാൻ വേണ്ടി മാത്രമുള്ള സീറ്റാണല്ലോ. അതുകൊണ്ട്
അങ്ങനെ ദേ നമ്മൾ kozhikode റെയിൽവേ സ്റ്റേഷനിൽ എത്തി കേട്ടോ. നമ്മൾ വന്ന ദേ janashadabdi train പൊക്കോണ്ടിരിക്കുകയാണ്. വളരെ സേഫായിട്ട് ഞങ്ങൾ വന്ന് ലാൻഡ് ചെയ്തു ഇവിടെ, അല്ലേ ലിജി? അപ്പോൾ നമ്മുടെ കൂടെ kozhikode ഉള്ളൊരു family ഉണ്ടായിരുന്നു. റബില ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡ് സിബി ചേട്ടനും അങ്ങനെ ഒരുപാട് അവരുടെ ഫാമിലിയുള്ള വേറെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അവരുമായിട്ടൊരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോകാൻ കരുതി ഇരുന്നതാ. പക്ഷേ അവരെനിക്ക് തോന്നുന്നു ആ ഭാഗത്തോടെ കയറി പോയിട്ടുണ്ടാവും അല്ലേ? വിളിച്ചു നോക്കാനോ? വേണ്ട, വിളിക്കണ്ട, ഇനിയിപ്പോൾ അവർ പോട്ടെ. അപ്പോൾ അതാണ് കേട്ടോ, ഞങ്ങൾ വളരെ സേഫായിട്ട് എത്തി. യാത്ര അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി, നല്ല സേഫായിട്ട് എത്തിച്ചോ. ഏ ഫോട്ടോ എടുക്കാൻ.
അങ്ങനെ ലിജിനെ ഞാൻ അവിടെ അടുത്തൊരു പോലീസ് ഓഫീസറിൻ്റെ അടുത്തിരുത്തിയതിന് ശേഷം വണ്ടി എടുക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ആ family നമ്മൾ വീണ്ടും കണ്ടു കേട്ടോ. അങ്ങനെ ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പയ്യെ വീട്ടിലേക്ക് പോയി.
അപ്പോൾ ഞങ്ങളിതേ ഒരുപാട് നേരത്തിന് ശേഷം, ഏതാ സമയം പന്ത്രണ്ട് മണിയായി ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ.
പറഞ്ഞോനെ.
അതിൻ്റെ ഇടയ്ക്ക് ഒരു ഫാമിലിനെ കണ്ടെന്നോ കണ്ടു. റവില ചേച്ചി, സിബി ചേട്ടനും അവരെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അവരിവിടെ kozhikode ഉള്ള, ഞങ്ങൾ Train ഉണ്ടായിരുന്നേ അല്ലേ?
ഒരു മോനെ മോനെ കണ്ട്
ആ ഒരു മോൻ ഒരു മോനെ കണ്ട്. അപ്പോൾ
അവൻ്റെ പേര്
പേര് ഞങ്ങൾക്ക് ഓർമ്മയില്ല.
ശ്രീമാധവ്.
ശ്രീമാധവ എന്നാണോ?
നീ
ഉം. അപ്പം പിന്നെന്താ, കഴിഞ്ഞ വീഡിയോയിൽ ഞാനും പറഞ്ഞല്ലോ, ആ, എനിക്കെന്തെങ്കിലും പറ്റിയാലോ വണ്ടി എടുക്കാൻ വണ്ടി വെക്കാൻ പോയപ്പോൾ അങ്ങനെ പറഞ്ഞല്ലോ.
Wheelchair.
സംഭവം എന്താ വെച്ചാൽ പോകുന്ന വഴിക്ക് വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയി അവിടെ പെട്ടുപോയാൽ ലിജി ഒറ്റയ്ക്ക് ഇരിക്കുമല്ലോ. അപ്പോൾ എന്താ അറിയാന്ന് വെച്ചായിട്ട് എന്താ ആ, പറ്റിയത് അറിയാതെ അവൻ വിഷമിക്കുമല്ലോ. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് അങ്ങനെ പറയലെന്നൊക്കെ പറഞ്ഞ് ഞാൻ അബദ്ധത്തിലൊക്കെ പറഞ്ഞു. ഞാൻ അപ്പോൾ എല്ലാവരും ഒരുപാട് സ്നേഹം അത് ഓർപ്പിച്ചതിന്. അപ്പം ഞങ്ങൾ ഒരുപാട് ടയേർഡായി.
Ah.
ഇനി ഒന്ന് ലിജിനെ കടത്തിക്കാൻ പോവാം, എനിക്കൊന്ന് കുളിക്കണം. അതൊക്കെ വിശേഷം, ബാക്കി വിശേഷം നാളെ പറയട്ടോ. അപ്പോൾ എല്ലാവർക്കും By.
Bye. Bye.
ഇനി നാളെ വിശേഷം പറയാം. ഓക്കെ.